ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിന്റെ മനസ്സുള്ള ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ യുവാവിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹുസൈൻ മൻസൂരി എന്നാണ് അയാളുടെ പേര്. അയാളുടെ പേരോ ജാതിയോ ഒന്നുമല്ല നമ്മുടെ വിഷയം. അദ്ദേഹത്തിന്റെ മനസ്സ് ക്രിസ്തുവിന്റെ മനസ്സ് പോലെയാണ് എന്നുള്ളതാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു എപ്രകാരം ജനങ്ങളോട് പെരുമാറുകയും അവരിൽ ഒരാളായി എങ്ങനെ ജീവിക്കുകയും ചെയ്തുവോ അതുപോലെ പെരുമാറുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് ഇദ്ദേഹം. ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളിൽ നിന്നും കർമ്മം കൊണ്ട് വ്യത്യസ്തനായി തീർന്ന ഒരു യുവാവാണ് ഹുസൈൻ മൻസൂരി. സ്നേഹം, കരുണ, ദയ എന്നിവ മാത്രം കൈമുതലാക്കിക്കൊണ്ട് സഹജീവികളിൽ ദൈവത്തെ കാണുന്ന ഒരു മനുഷ്യൻ. മതം നോക്കാതെ, ജാതി ചോദിക്കാതെ സർവരെയും തന്റെ സഹോദരി സഹോദരന്മാരായി കാണുന്ന ഒരു ചെറുപ്പക്കാരൻ ആണ് ഇയാൾ. മദർ തെരേസയ്ക്കു ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയാണ് ഹുസൈൻ മൻസൂരി എന്ന് നിസ്സംശയം പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തിനാലിന് മുംബൈയിൽ ജനിച്ച ഇദ്ദേഹത്തിന് ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബവും വരുമാന മാർഗം എന്ന് പറയുവാനായിട്ട് ചെറിയ ഒരു തുണിക്കടയും മാത്രമാണ് ഉള്ളത്. തുണിക്കടയിൽ നിന്നും ലഭിക്കുന്ന വരുമാനവും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും ലഭിക്കുന്ന വരുമാനവും പാവപ്പെട്ടവരെ സഹായിക്കുവാനായി ഇദ്ദേഹം ചെലവഴിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇത്തരം ആളുകളെയാണ് നാം ഫോളോ ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കൊടുക്കേണ്ടത് ഇത്തരം ആളുകളുടെ വീഡിയോകൾക്കാണ്. പ്രത്യേകിച്ച് നമ്മുടെ യുവത്വത്തിന് റോൾ മോഡലാക്കുവാൻ പറ്റുന്ന വ്യക്തിത്വം ആണ് ഇദ്ദേഹത്തിന്റേത്. റോഡരികിൽ ഉറങ്ങുന്നവരെയും പാവപ്പെട്ടവരെയും അനാഥരെയും വസ്ത്രം ഉടുക്കാനില്ലാത്ത കുഞ്ഞുങ്ങളെയും ഒക്കെ സഹായിക്കുകയും അവരോടൊന്നിച്ച് ഭക്ഷണം കഴിക്കുകയും വഴി പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകളിലേതുപോലെ, എന്നാൽ ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവർ പറയത്തക്ക വിധത്തിൽ ആയിരിക്കണം ഓരോ വ്യക്തിയുടെയും ജീവിതം. വീടില്ലാത്ത കുടുംബങ്ങൾക്കായി മുന്നൂറ്റി അമ്പതിൽ അധികം വീടുകൾ നിർമ്മിച്ചു നൽകിയ പ്രിയപ്പെട്ട ഫാദർ ജിജോ കുര്യൻ, വീടില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന doctor M S Sunil teacher, വിശക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണം ഒരുക്കുന്ന അഞ്ചപ്പത്തിന്റെ കൂട്ടുകാരൻ പ്രിയപ്പെട്ട ഫാദർ ബോബി ജോസ്, റോഡ് അപകടങ്ങളിൽ സൗജന്യ സേവനം ചെയ്യുന്ന ആക്ടിന്റെ സാരഥിയും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാനുമായ ഫാദർ ഡേവിസ് ചിറമൽ, ഇവരിലൂടെയെല്ലാം ക്രിസ്തു കാണിച്ചു തന്ന സഹോദര സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃക നമ്മൾക്ക് കാണുവാൻ കഴിയും. ഇവരിലൂടെ ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തുവിന്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമ്മൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.